നമസ്കാരം. ഇപ്പൊ നിൽക്കുന്നത് ഗുരുവായൂരുള്ള ജയശ്രീ സിനിമാ തിയേറ്ററിന്റെ മുന്നിൽ. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമാ തിയേറ്ററാണ് ജയശ്രീ. പിന്നെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഈ ഒരു തിയേറ്റർ അടച്ചിടുകയും വീണ്ടും ഇത് മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്ത് ഈ ഒരു തിയേറ്റർ പുതുക്കി പണിതു.
പഴയ തിയേറ്റർ പുതുക്കി പണിതപ്പോൾ തിയേറ്ററിൻ്റെ ഫ്രണ്ട് ഭാഗം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരുപാട് കളറുകളൊക്കെ കൊടുത്തിട്ട് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ഇഷ്ടാവുന്ന രീതിയിലുള്ള ഒരു കളർഫുള്ളിലാണ് തിയേറ്ററിൻ്റെ ഫ്രണ്ട് തന്നെ. മാജിക് ഫ്രെയിംസ് സിനിമാസ് വലിയ ഒരു ലെറ്ററിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ സിനിമാ തിയേറ്ററുകളുടെ മുന്നിലൊന്നും ഇങ്ങനെ മരങ്ങളൊന്നുമില്ല, ഒക്കെ അപൂർവ കാഴ്ചകളായി. ആദ്യത്തെ കാലത്തൊക്കെ ഒരു സിനിമയ്ക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള മരങ്ങളുടെ ചോട്ടിലൊക്കെ ഒരുപാട് നേരം ഇരിക്കും എന്നുള്ളത്. അങ്ങനെ ഇനി തിയേറ്ററിലേക്ക് കടക്കാനുള്ള ഒരു വഴി എന്ന് പറയുന്നത് രണ്ട് വശമുണ്ട്. ലെഫ്റ്റ് സൈഡിലൂടെയാണ് നമ്മൾ ആദ്യം കടക്കുന്നത്. Welcome കയറി ചെല്ലുമ്പോൾ തന്നെ ഇടത് സൈഡിൽ കൃഷ്ണൻ്റെ രാധയുടെയും നല്ലൊരു കളർഫുള്ളായിട്ടുള്ള നല്ലൊരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്തായതുകൊണ്ടായിരിക്കാം ആ ഒരു മൂഡ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ദാ ഇവിടെ welcome എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു കളർഫുൾ ബോർഡ് കൊടുത്തിട്ടുണ്ട് മാജിക് ഫ്രെയിംസിൻ്റെ. ആദ്യം കാണുന്നത് ബോക്സ് ഓഫീസാണ്. പഴയ സീലിംഗ് ഒക്കെ ആയിട്ട് അതൊന്നും കൂടി കളർഫുള്ളാക്കിയിട്ട് പിന്നെ മാജിക് ഫ്രെയിംസിൻ്റെ ഒരു എംബ്ലാണ് ഈ കാണുന്നത്. തൊട്ടപ്പുറത്ത് കഫേ ഉണ്ട്. നമുക്ക് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുമ്പോഴും എന്തെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. ഇതാണ് ബോക്സ് ഓഫീസ്. സൗകര്യമായിട്ട് തന്നെ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലുണ്ട്. അത് അന്വേഷിച്ച് ഇനി നടക്കേണ്ട ആവശ്യമില്ല. ഡോൾബി അറ്റ്മോസ് ആണ് sound system. Barco four K ultra H ഡിയുടെ പ്രൊജക്ടറാണ്. ത്രീ ഡി, പിന്നെ റിക്ലൈനർ സീറ്റ് അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ നമ്മൾ കാണുന്നത് മാജിക് ഫ്രെയിംസിൻ്റെ ടിക്കറ്റ് നിരക്കുകളൊക്കെയാണ്. ഫസ്റ്റ് ക്ലാസ് നൂറ്റി അഞ്ച്, ഡയമണ്ട് നൂറ്റമ്പത്, റിക്ലൈനർ മുന്നൂറ്. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ ആദ്യം തന്നെ കിടക്കുന്നത് ലോബി, ഫസ്റ്റ് റിസപ്ഷനാണ്. നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ളവർക്കൊക്കെ ഒന്ന് ഇരിക്കാനുള്ള, റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം. പിന്നെ ഇത് കഫേയാണ്. എന്തെങ്കിലുമൊക്കെ മേടിച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇവിടെ ഇരിക്കാം. അടിപൊളിയായിട്ട് പഴയ സീലിംഗ് ആണ്. ഒന്നും കൂടി കളർഫുള്ളാക്കി ലൈറ്റൊക്കെ മാറ്റി. ഒരുപാട് ഓർമ്മകളുണ്ടാവും മുന്നത്തെ ഇവിടെ വന്ന് സിനിമകളൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ. ഇത് ബാൽക്കണി പ്രൊജക്ടർ റൂമിലേക്കൊക്കെ ഉള്ള എൻട്രി ആണെന്നുള്ളത് വിചാരിക്കുന്നു. പിന്നെ ഈ കാണുന്നതും തിയേറ്ററിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രി ആണ്. ലേഡീസ് ടോയ്ലറ്റൊക്കെ ഈ ഒരു വശത്താണ്. അതുപോലെ റൈറ്റ് സൈഡിലും നമുക്ക് കടക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ റൈറ്റ് സൈഡിലൂടെ ഒന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും തിയേറ്ററിൻ്റെ അകത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇതാണ് റിസപ്ഷൻ, ലെഫ്റ്റിൽ കഫേ. നമ്മൾ ഏതെങ്കിലും ഒരു തിയേറ്ററിൽ സിനിമയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ ഈ ഒരു റിസപ്ഷൻ്റെ ഭംഗിക്കനുസരിച്ചിരിക്കും നമ്മുടെ ആ ഒരു സ്റ്റാറ്റസിൻ്റെ ഭംഗി എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഒരു ഭംഗി ഇവിടെ ലൈറ്റപ്പൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പായിട്ട് നല്ല റിസപ്ഷൻ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് കേട്ടോ. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ആ കാണാൻ ആഗ്രഹിച്ചിട്ടുള്ള സ്ഥലമാണ് തിയേറ്ററിൻ്റെ ഉൾവശം. അപ്പോൾ തിയേറ്ററിലേക്കുള്ള വഴി ഇതായി കാണുന്നതാണ്. നമുക്ക് പോവാം. അപ്പോൾ ഇവിടുത്തെ തിയേറ്റർ സ്റ്റാഫ് നമ്മളോട് നല്ല രീതിയിൽ അടിപൊളി പെരുമാറി സഹകരിച്ചിട്ടുണ്ട്. ചേട്ടനിതാ തുറന്നു തരുന്നു. നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറാം.
വാവ്, അടിപൊളി കളറാണ് കേട്ടോ തിയേറ്ററിൻ്റെ ഉള്ളിൽ. വലിയ തിയേറ്റർ കേട്ടോ. ഞാൻ വിചാരിച്ചത് ഇത്രയും വലിയൊരു സ്ക്രീനോ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഏരിയ ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് ഞാൻ വിചാരിച്ചില്ല. തിയേറ്ററിൻ്റെ പുറമേ നിന്ന് കാണുന്ന പോലെയല്ല, അകത്ത് കയറിയപ്പോൾ ഭയങ്കര വലിയ തിയേറ്ററാണ് കേട്ടോ. സിനിമകളൊക്കെ കാണുമ്പോൾ ഇതുപോലത്തെ വലിയ വലിയ തിയേറ്ററുകളിൽ കാണുന്നുള്ളത്. ഇപ്പോഴൊക്കെ ചുരുക്കം സീറ്റുകളൊക്കെ ഇട്ട് തിയേറ്ററുകൾ ചുരുക്കിയിരിക്കുകയാണ്, ഇരുന്നൂറ് മുന്നൂറ് സീറ്റുകളൊക്കെ. ഇവിടെ ഈ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഏതൊരു സിനിമ കാണുമ്പോഴും തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരുപാട് ആളുകളായിട്ട് ഒരുമിച്ചിരുന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ട്. ആ ആർപ്പ് വിളിയും ആ കൂക്ക് വിളിയും കയ്യടിയും കമൻട്രിയൊക്കെ ആയിട്ടുള്ള ഭയങ്കര രസമാണത്. അത് ഇങ്ങനെയുള്ള തിയേറ്ററുകളിൽ ഇരുന്ന് കാണണം എന്നുള്ളതാണ്. പിന്നെ അതാ സീറ്റും കാര്യങ്ങളൊക്കെ നല്ല ലെഗ് സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് മെയിനായിട്ട് ഇപ്പോഴത്തെ വേണ്ടത്. കാരണം നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫാമിലി അടുത്തുകൂടെ പോകുമ്പോൾ എങ്ങനെ ജസ്റ്റ് കാല് തട്ടി നമ്മുടെ മടിയിൽ വന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ ഒരു ചില തിയേറ്ററുകളുടെ ഒരു അവസ്ഥ എന്നുള്ളത്. ഇവിടെയൊക്കെ നല്ല സ്പേസ് ഉണ്ട്. ഇത് കുറച്ച് ലക്ഷറി ആയിട്ടുള്ള സീറ്റാണ്. പിന്നെ അതാ കിടന്ന് കാണാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതാണ് ഇവിടെ ഇത്ര സ്പേസ് കേട്ടോ. ഇനി നമുക്ക് മുകളിലേക്ക് കയറാം. അടിപൊളി, സൂപ്പർ പറഞ്ഞാൽ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല ഗിണ്ണിയിട്ടുണ്ട്. തിയേറ്ററിൻ്റെ ഒരു ഹൈറ്റാണ്. നമ്മൾ ഏറ്റവും ബാക്കിലെ സീറ്റിലിരുന്ന് കാണുമ്പോൾ വേറെ ആളുടെ തല നമുക്ക് ഡിസ്റ്റർബ് ഇല്ല എന്നുള്ളത്. ഇവിടെ ഒമ്പോ ഇവിടെ നോക്കുമ്പോൾ ഒരു ഭയങ്കര രസം കേട്ടോ. ഭയങ്കര ലൈറ്റപ്പൊക്കെ ആയിട്ട് നല്ല രസമായിട്ടുണ്ട്. പഴയ സീലിംഗ് ആണ് തോന്നുന്നു, പക്ഷേ നല്ല എയിമാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് തന്നെയാണ് നമുക്ക് സീലിങ്ങിൻ്റെ ഭംഗിയേക്കാൾ കൂടുതൽ സൗണ്ടിന് ക്ലാരിറ്റി കിട്ടുക എന്നുള്ളതാണ്. ഇനി ഇങ്ങനത്തെ സീലിംഗ് ഉണ്ടെങ്കിൽ തന്നെയാണ് ഈ സൗണ്ടൊക്കെ കൂടുതലായിട്ട് ക്ലാരിറ്റി കിട്ടുള്ളൂ, എക്കോ ഒക്കെ അടിക്കാതെ. സ്ക്രീൻ വലിയ സ്ക്രീനാട്ടോ, കർട്ടനൊക്കെ ഉണ്ട്, കർട്ടൻ റേസിംഗ് ഉണ്ട് തോന്നുന്നു കേട്ടോ. നമ്മളത് കൃത്യമായിട്ട് അറിഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ തിയേറ്ററിൽ സിനിമ കണ്ടവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻ്റ് ആയിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. Okay, thank you.